നമസ്കാരം. നമ്മളിൽ പലരും 6 ദിവസങ്ങളായി ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടി വ്രതം നോക്കിയിരിക്കുന്ന പുണ്യ ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പലർക്കും മനസ്സിലൊരു സംശയമുണ്ട്, വ്രതം അവസാനിപ്പിക്കേണ്ടത് ഏത് ദിവസമാണ്? സൂര്യസംഹാര ദിനമായ ഒക്ടോബർ 27-ന് തന്നെയാണോ, അല്ലെങ്കിൽ മുരുകന്റെ കല്യാണ ദിവസമായ ഒക്ടോബർ 28-നാണോ എന്നുള്ള സംശയങ്ങൾ ധാരാളം ഭക്തജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ 28-നാണ് വ്രതം വീടേണ്ടതെങ്കിൽ ഒക്ടോബർ 27-ാം തീയതിയായ ഷഷ്ഠി ദിവസം ഉച്ചയ്ക്ക് നമുക്ക് ക്ഷേത്രത്തിലെ നിവേദ്യച്ചോറ് കഴിക്കാൻ പാടുണ്ടോ? അങ്ങനെ ധാരാളം സംശയങ്ങൾ നമ്മൾ ധാരാളം വീഡിയോകൾ ഇതിന് റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ധാരാളം സംശയങ്ങൾ ഭക്തജനങ്ങൾക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോയിലേക്കും കൂടി നമ്മൾ കടക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാമുള്ള വ്യക്തമായ ഉത്തരം നൽകുന്നതാണ്. അതിനു മുൻപ് നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഒന്നിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമുക്കറിയാം, നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ഭക്തരെല്ലാവരും തന്നെ ഒക്ടോബർ 22 മുതൽ ഷഷ്ഠി ദിവസമായ ഈ ഒക്ടോബർ 27 വരെയുള്ള 6 പുണ്യ ദിവസങ്ങളിൽ വ്രതത്തിന്റെ പുണ്യതയിലാണ്. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം അതിന്റെ പൂർണ്ണതയിൽ ലഭിക്കുന്നതിനായി ഒരു ദിവസം കൂടി, അതായത് 7 ദിവസത്തെ വ്രതാചരണം, അതായത് ഒക്ടോബർ 28-ാം തീയതി വരെ നമ്മൾ ആചരിക്കുകയാണെങ്കിൽ അത്രയും ഐശ്വര്യം നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതാവും എന്നതാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അത്രയും ഐക്യവും സ്നേഹവും ഐശ്വര്യവും എല്ലാം വന്ന് നിറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതുപോലെ ഇഷ്ടപ്പെട്ട വിവാഹം കാത്തിരിക്കുന്നവർക്ക് മനസ്സാഗ്രഹിക്കുന്ന ആ ഒരാളെ തന്നെ ലഭ്യമാവാനും, ഇനി മക്കളുടെ വിവാഹമൊക്കെ തടസ്സപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന അമ്മമാർക്ക് തീർച്ചയായും ആ സങ്കടങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് മക്കൾ പുതിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കാൽ വയ്ക്കുന്നത് കാണാനുള്ള ഭാഗ്യവുമെല്ലാം ഈ ഭഗവാന്റെ തിരുക്കല്യാണ ദിവസം കൂടി നമ്മൾ വ്രതം നീട്ടിക്കൊണ്ടു പോയാൽ അത്രയും ഐശ്വര്യം ഭഗവാന്റേത് നമ്മൾക്ക് ജീവിതത്തിൽ ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ സർവ്വവിധ ഐശ്വര്യങ്ങളാണ് ഭഗവാന്റെ തിരുക്കല്യാണ ദിവസത്തിലേക്ക് നമ്മുടെ ഈ ഷഷ്ഠി വ്രതം നീങ്ങിയാലുള്ള ഫലം എന്ന് പറയുന്നത്. അതിലാണ് നിങ്ങളിപ്പം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുള്ളത്. നമുക്കറിയാം, സ്കന്ദഷഷ്ഠി വ്രതം മുരുകൻ അസുരൻ സൂരപത്മനെ വധിക്കുന്ന 6 ദിവസത്തെ യുദ്ധത്തിന്റെ അനുസ്മരണമാണ്. ആദ്യ ദിവസം ഭഗവാൻ യുദ്ധത്തിനു വേണ്ടി പുറപ്പെടുകയാണ്. 6-ാം ദിവസം, അതായത് ഷഷ്ഠി ദിവസം, ഭഗവാൻ ശൂരപത്മനെ വധിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഷഷ്ഠിയുടെ വൈകുന്നേരം ശൂരപത്മ സംഹാര പൂജയിൽ നമ്മൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ദീപാരാധന ക്ഷേത്രത്തിലെ തൊഴാം, ഓം ശരവണഭവ ജപിക്കാം, പഞ്ചാമൃത അഭിഷേകം ഭഗവാന് നടത്താം ഈ ഒരു സമയത്ത്. അതുപോലെ ശൂരസംഹാര സ്തോത്രം തുടങ്ങിയവ ചൊല്ലുന്നതും ഏറ്റവും ഐശ്വര്യമാണ്.
പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, അന്നേ ദിവസം നമ്മൾ വ്രതം അവസാനിപ്പിക്കേണ്ടതായിട്ടില്ല. ഷഷ്ടി ദിവസം വൈകുന്നേരം വ്രതം അവസാനിപ്പിക്കുന്ന ശീലം പല സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാന്റെ സന്തോഷ ദിനമായ ആ ആഹ്ലാദ ദിനമായ തിരുകല്യാണം കൂടി കൂടിയിട്ട് പിറ്റേ ദിവസം, അതായത് ഈ പ്രാവശ്യം അത് ഒക്ടോബർ 28-ാം തീയതി ആ ഒരു തിരുകല്യാണം കൂടെ കൂടിയിട്ട് നമ്മൾക്ക് വ്രതം അവസാനിപ്പിക്കാം എന്നാണ് പറയുന്നത് കേട്ടോ. ഭഗവാൻ അത്രയും ഗോപാകുലനായിട്ട് നിന്നിട്ട് ശൂരപത്മനെ വധിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. പിറ്റേ ദിവസം ഭഗവാൻ അത്രയും സന്തോഷത്തിൽ, അതിലേറെ സന്തോഷത്തിൽ ഭഗവാന്റെ വിവാഹം നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ആ ഒരു സന്തോഷ വിവാഹത്തിൽ കൂടി, ആ ഒരു വിവാഹ മഹോത്സവത്തിൽ കൂടി പങ്കെടുത്തിട്ട് വേണം നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നത് ഏറ്റവും നല്ലത്. അങ്ങനെ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നവരിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വ്രതത്തിന്റെ ദിവസം ക്ഷേത്രത്തിലെ ചോറ്, അതായത് പടച്ചോറ് കഴിക്കുന്നത് വ്രതഭംഗമാകുമോ? ഇതിനുള്ള മറുപടിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മൾക്ക് മൂന്ന് രീതിയിൽ ഈ വ്രതം നോൽക്കുന്നവരുണ്ട്. ഒന്നാമത്തെ രീതിയാണ് പൂർണ്ണ ഉപവാസം. അതായത് പൂർണ്ണ ഉപവാസം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ ജലം മാത്രം കുടിച്ച് അന്നേ ദിവസം പൂർണ്ണ ഉപവാസം എടുക്കുന്നവരുണ്ട്. ഇവർ ഒരിക്കലും ചോറ് കഴിക്കാൻ പാടില്ല. അതായത് നിങ്ങൾ പൂർണ്ണ ഉപവാസത്തിലാണ്, നിങ്ങൾ ജലം മാത്രമേ അന്നേ ദിവസം കുടിക്കുന്നുള്ളൂ എന്നതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷേത്രത്തിലെ ആ പടച്ചോറ് കഴിക്കാൻ പാടില്ല. ഇനി ഒരിക്കൽ ഊണെടുക്കുന്നവരുണ്ട്. അതായത് സ്കന്ദഷഷ്ഠി വ്രതത്തിൽ സാധാരണയായി നമ്മൾ 6 ദിവസവും ഒരു നേരത്തെ അരി ആഹാരം മാത്രമാണ് കഴിക്കുക. അത് നമ്മൾ നേരത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും 6 ദിവസം വ്രതം നോറ്റ് നിങ്ങളും അങ്ങനെ തന്നെയാവും ചെയ്തിരിക്കുക. അതായത് ഒരു നേരം നമ്മൾ അരി ആഹാരം കഴിച്ചിട്ടുണ്ടാവും. ഇനി അങ്ങനെ ഒരു നേരം അരി ആഹാരം കഴിച്ചിട്ടുള്ളവർക്കും ഷഷ്ടി ദിവസം ആ ഒരു ദിവസം നമുക്ക് പൂർണ്ണ ഉപവാസം എടുക്കാം. എന്നാൽ നമ്മുടെ ശാരീരികമായ അവസ്ഥ അതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പൂജിച്ച ആ ഒരു നേതിച്ച നിവേദ്യ ചോറ് കഴിക്കാവുന്നതാണ്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭഗവാന് സമർപ്പിച്ച ശുദ്ധമായ പ്രസാദമാണത്. വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾക്കത് കഴിക്കാം എന്നാണ് പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളോ കഠിനമായ വിശപ്പോ ഉണ്ടാകുമ്പോൾ വ്രതം മുടങ്ങാതെ നമ്മൾക്ക് മുൻപോട്ട് പോകാൻ ഇത് സഹായിക്കും. പൂർണ്ണമായിട്ട് ഉപവാസം എടുക്കാനൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും മരുന്നൊക്കെ കഴിക്കുന്ന സമയങ്ങളാണ്. ധാരാളം അമ്മമാരാണ് തീർച്ചയായിട്ടും ഷഷ്ടി വ്രതം അതിൻ്റെ ഒരു പുണ്യത നുകരാൻ വേണ്ടി എടുക്കുന്നത്. അമ്മമാർ മിക്കവരും ഈ ഒരു കാലഘട്ടത്തിൽ മരുന്നുകളൊക്കെ ധാരാളം കഴിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ 5 ദിവസം ഒരിക്കലെടുത്ത് വന്നവരാവും ഈ അമ്മമാരെല്ലാവരും തന്നെ. ഷഷ്ടി ദിവസം പൂർണ്ണ ഉപവാസം എടുക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. എങ്കിലും ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിൽ പൂർണ്ണ ഉപവാസത്തിലേക്ക് ഷഷ്ടി ദിവസവും പോകേണ്ട. ക്ഷേത്രത്തിൽ നിന്ന് ഉച്ചയ്ക്ക് കിട്ടുന്ന നേദ്യച്ചോറ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനിയും കഴിയുന്നവര് 5 ദിവസം ഒരിക്കൽ എടുത്തോളൂ. 5 ദിവസവും നമുക്ക് പൂർണ്ണ ഉപവാസമൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. 5 ദിവസം ഒരിക്കൽ എടുത്തിട്ട് ഷഷ്ടി ദിവസം നിങ്ങൾക്ക് പൂർണ്ണ ഉപവാസം എടുക്കാൻ ആരോഗ്യം അനുവദിക്കുന്നവർ അങ്ങനെ ചെയ്യുക. അങ്ങനെയുള്ളവർ ഉച്ചയ്ക്ക് ക്ഷേത്രത്തിലെ ചോറ് കഴിക്കാതെ ഇരിക്കുക. ഇതാണ് ഇതിനകത്തെ ഒരു നിയമം അല്ലെങ്കിൽ വ്രതത്തിന്റെ ഒരു ചിട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനി സംശയങ്ങളൊന്നും ബാക്കിയാവേണ്ട.
അപ്പം നമ്മൾ ഈ ആഹാര കാര്യത്തിൽ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞു പൂർണ്ണ ഉപവാസം എടുക്കാം ഷഷ്ടി ദിവസം, അല്ലെങ്കിൽ ഒരിക്കൽ ഊണായിട്ട് ക്ഷേത്രത്തിലെ നേതിച്ചോറ് നമ്മൾക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. ഏത് രീതി നമ്മൾ തിരഞ്ഞെടുത്താലും ഭഗവാനെക്കുറിച്ചുള്ള ഭക്തിയും നാമജപവും നമ്മളുടെ പ്രവൃത്തിയും ഒക്കെയാണ് ഏറ്റവും മുഖ്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത സംശയമാണ് ഈ വ്രതം എപ്പോൾ വീടണം, തിരുക്കല്യാണം എന്താണ്, ഇതൊക്കെയാണ് അടുത്ത സംശയങ്ങൾ. അതായത് വ്രതം വൈകിട്ട് ആ ഒരു ദീപാരാധനയ്ക്ക് ശേഷം, അതായത് ഒക്ടോബർ 27-ന് ശൂരസംഹാരം കഴിഞ്ഞാൽ ഉടനെ നമ്മൾക്ക് വ്രതം വീടാൻ സാധിക്കുമോ, അതോ 28-ന് ഭഗവാന്റെ തിരുക്കല്യാണം കഴിയണോ എന്നുള്ളൊരു സംശയമാണ് അടുത്തതായി ഭക്തജനങ്ങൾക്കുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് രീതികളും അവയുടെ കാരണങ്ങളും എന്താണെന്നൊന്ന് പരിശോധിക്കാം. അതായത് തിഥി അനുസരിച്ചുള്ള ഒരു ശാസ്ത്രീയമായ പാരണ വീടലുണ്ട്. അതായത് ഏതു വ്രതമായാലും ആ തിഥി പൂർണ്ണമായി അവസാനിച്ചതിന് ശേഷം പിറ്റേന്ന് സൂര്യോദയ സമയത്താണ് നമ്മൾ വ്രതം വീടുന്നത്. അതായത് ഷഷ്ടി തിഥി അവസാനിക്കുന്നത് ഒക്ടോബർ 28 ചൊവ്വാഴ്ച രാവിലെ 8 മണിക്കാണെങ്കിൽ നമ്മൾ 8 മണിക്ക് ശേഷം പാരണ വീടുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി തിരുക്കല്യാണത്തിന് ശേഷം പാരണ വീടുന്നവരുണ്ട്. അതായത് ഒക്ടോബർ 28-ാം തീയതി തിരുക്കല്യാണമാണ്. ശൂരസംഹാരത്തിന് ശേഷം മുരുക ഭഗവാൻ വള്ളിയെ വിവാഹം കഴിക്കുന്ന തിരുക്കല്യാണം ഒക്ടോബർ 28-നാണ് പല ക്ഷേത്രങ്ങളിലും ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തിരുക്കല്യാണം നടന്നതിന് ശേഷം, അതായത് ഒക്ടോബർ 28-ന് വൈകുന്നേരം വ്രതം വീടുന്ന രീതിയും നിലവിലുണ്ട്. ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, പൂർണ്ണ ഉപവാസം അല്ലെങ്കിൽ ഒരു നേരം അരിയാഹാരം കഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഈ ഒരു നേരം അരിയാഹാരം കഴിച്ചിട്ട് നമ്മൾക്ക് 28-ാം തീയതി കൂടി വ്രതം നോൽക്കുന്നതിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തടസ്സം നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം. അങ്ങനെ തിഥി അവസാനിച്ച ശേഷം ഒക്ടോബർ 28 രാവിലെ 8 മണിക്ക് ശേഷം നിങ്ങൾക്ക് സുരക്ഷിതമായി വേണമെങ്കിൽ വ്രതം മുറിക്കാം. ഇനി അതല്ല, നിങ്ങൾക്കൊരാഗ്രഹമുണ്ട് ഭഗവാന്റെ തിരുക്കല്യാണം കൂടിയ ശേഷം വൈകിട്ടത്തേക്ക്, അതായത് 28-ാം തീയതി വൈകിട്ടത്തേക്ക് വ്രതം മുറിക്കാം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ തിരുക്കല്യാണത്തിൽ പങ്കെടുത്ത ശേഷം നമ്മൾക്ക് വൈകുന്നേരം വരെ വ്രതം തുടർന്നിട്ട് വൈകുന്നേരം വ്രതം മുറിക്കാവുന്നതാണ്. ഇതേത് രീതിയാണെങ്കിലും നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുന്നതിനനുസരിച്ച്, മനസ്സ് പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണേ കേട്ടോ. അങ്ങനെ ഒക്ടോബർ 28-ാം തീയതി രാവിലെ സ്നാനത്തിന് ശേഷം ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് നമ്മൾക്ക് ഗണപതി ഭഗവാനും മുരുക ഭഗവാനും വിളക്ക് തെളിയിക്കാം. പായസം, പാൽപായസം, പഴം, തേൻ തുടങ്ങിയ നൈവേദ്യങ്ങളൊക്കെ നമ്മൾക്ക് ഭഗവാന്മാർക്ക് സമർപ്പിക്കാം. അതുപോലെ തന്നെ നമ്മളൊരു പ്രാർത്ഥന ഭഗവാന്റെ മുൻപിൽ പറയുക. വല്ലി ദേവസേന സമേത സുബ്രഹ്മണ്യസ്വാമി, ഞാൻ 6 ദിവസത്തെ വ്രതം സമാപിക്കുകയാണ്, അവിടത്തേക്ക് മുൻപിൽ സമർപ്പിക്കുകയാണ്. ഈ വ്രതഫലം എൻ്റെ കുടുംബത്തിലും മനസ്സിലും സമാധാനം നിറയട്ടെ, നീ എപ്പോഴും കാവലായി കാണണമേ എന്ന് ഭഗവാനോട് നമ്മൾക്ക് അപേക്ഷിക്കാവുന്നതാണ് ആ ഒരു സമയം. അതിനുശേഷം നമ്മൾക്ക് വ്രതം വീടാവുന്നതാണ്. പായസം അല്ലെങ്കിൽ പാലെടുത്ത് ആദ്യമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഭഗവാനെ നമ്മൾ നേദിച്ചിട്ടില്ലേ, അതെടുത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് നമ്മൾക്ക് ഭക്തിപൂർവം ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ വ്രതം വീടേണ്ട ശരിയായ രീതി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളെല്ലാം പൂർണ്ണമായി മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുകൂടി പറയാം, നമ്മൾ 27-ാം തീയതി ഷഷ്ഠി ദിവസം, അതായത് പൂർണ്ണ ഉപവാസം നോക്കാത്തവർക്ക് ക്ഷേത്രത്തിലെ നേദ്യച്ചോറ് കഴിക്കാവുന്നതാണ്. ചിലർ ഉച്ചയ്ക്കത് കഴിക്കാറില്ല, വൈകിട്ടത്തേക്കാണ് കഴിക്കുക. അങ്ങനെ വൈകിട്ടത്തേക്ക് കഴിച്ചാലും നമ്മുടെ വ്രതം അവിടെ പൂർണ്ണമായി എന്നുള്ളതല്ല. തീർച്ചയായിട്ടും അരി ആഹാരം നമ്മൾ ഒരു നേരം കഴിക്കും എന്നുള്ളത് കൊണ്ട് നമ്മളത് കഴിച്ചു എന്ന് മാത്രം. ഷഷ്ഠി തിഥി തീരുന്ന പിറ്റേ ദിവസമാണ് നമ്മൾ വ്രതം മുറിക്കുന്നത്. അതായത് 28-ാം തീയതി രാവിലെ ഷഷ്ഠി തിഥി തീരുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ വ്രതം മുറിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് 28-ാം തീയതി രാവിലെ. അല്ലെങ്കിൽ നമ്മൾക്ക് തിരുക്കല്യാണം കൂടിയ ശേഷം വ്രതം മുറിക്കൂ എന്ന് ചിട്ടയുള്ളവർക്ക് നമ്മൾക്ക് 28-ാം തീയതി വൈകിട്ട് ക്ഷേത്രത്തിലെ ആ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തതിന് ശേഷം വ്രതം നമ്മൾക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി 28-ാം തീയതി രാവിലെ തന്നെ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ വ്രതം വീടിയെങ്കിൽ നമ്മൾ അന്നേ ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്ന് നോൺ വെജ് ഒന്ന് അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കി നിർത്തുക. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും എല്ലാം മനസ്സിലും നാവിലും നിറച്ചിട്ട് ആ ദിവസം കൂടി നമ്മൾക്ക് ഭഗവാനോട് നല്ലപോലെ ഒന്ന് ചേർന്ന് നിൽക്കാം. ഭഗവാന്റെ അനുഗ്രഹം അത്രയും നമ്മളുടെ ജീവിതത്തിൽ നിറയുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇതാണ് ഈ ഒരു ഷഷ്ഠി വ്രതം അവസാനിപ്പിക്കേണ്ട രീതി. ഇനിയും ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാൻ മടിക്കേണ്ട കേട്ടോ. അപ്പം സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തോട് എന്നും ചേർന്ന് തന്നെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.